ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കാൻ അറബ് രാജ്യങ്ങളുടെ തീവ്ര ശ്രമം ആരംഭിച്ചു. അമേരിക്കയുമായി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടിലധികം തവണ നേരിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറേബ്യൻ മീഡിയകളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. രഹസ്യമായിരിക്കുന്ന ചർച്ചകളൊക്കെയാണ് നടത്തുന്നത്. എന്നാൽ ചില ഭാഗങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. യുദ്ധവിരാമം ഉണ്ടാക്കുക അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാവാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. ഇറാഖുമായിട്ടുള്ള യുദ്ധം ഉണ്ടായിരുന്ന സമയത്തും തങ്ങൾ ആ ശ്രമം നടത്തിയിട്ടുണ്ട്. അതിന്റെ ശ്രമത്തിന്റെ മറ്റൊരു ഭാഗമായിട്ടാണ് ഇറാനും അമേരിക്കയും തമ്മിൽ ഈ മേഖലയിൽ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ പരിണത ഫലം അമേരിക്ക കണക്ക് കൂട്ടുന്ന പോലെയോ നമ്മൾ കണക്ക് കൂട്ടുന്ന പോലെ ആയിരിക്കില്ല. അത് വലിയ രീതിയിലൊരു മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് ഉറപ്പാണ്. ആയതിനാൽ നിലവിലെ സാഹചര്യത്തിൽ രമ്യമായിരിക്കുന്ന ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതല്ല, രമ്യമായിരിക്കുന്ന ചർച്ചയാവാം, യുദ്ധം ഒഴിവാക്കണം എന്നുള്ള ഒരു നിലപാട് അറേബ്യൻ രാജ്യങ്ങളിൽ ഉണ്ടായിരിക്കുന്നു. സൗദി അറേബ്യയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം അമേരിക്കയുമായിട്ട് ചർച്ച നടത്തിയത് എന്ന് പറയപ്പെടുന്നു. ട്രംപുമായിട്ട് രണ്ടിലധികം തവണ അറേബ്യൻ രാജ്യങ്ങളിലെ പ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ ഭരണാധികാരികൾ എന്ന് തന്നെ പറയുന്നു. നേരിട്ടാണോ ടെലിഫോൺ വഴിയാണോ എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷെ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അവർ പറയുന്ന കാര്യം ഇതാണ്: സാരമായിട്ട് ബാധിക്കുക മിഡിൽ ഈസ്റ്റ് മേഖലയാണ്. അങ്ങനെ വരുന്ന സമയത്ത് മേഖല യുദ്ധ കലുഷിതമാകുമ്പോൾ എണ്ണ കയറ്റുമതി അടക്കം അതിനെ സാരമായിട്ട് ബാധിക്കുകയും അതിന് നേരെ ഒരു പക്ഷേ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾ യുദ്ധത്തിന് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിനൊരു വിരാമം ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ബൈഡന്റെ മിതത്വം ട്രംപിനില്ല എന്നതിനാൽ ട്രംപുമായിട്ട് ടെലിഫോൺ സംഭാഷണത്തിലപ്പുറം നേരിട്ടാണ് സംഭാഷണം നടത്തിയത് എന്നാണ് ഞാൻ ഊഹിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ട് ഇതിനോടനുബന്ധിച്ച് തന്നെ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഇപ്പോഴത്തെ കാലഘട്ടം രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ഒന്ന് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം. വലിയ മഹാശക്തിയാണ് റഷ്യ എന്ന് പറയുന്ന രാജ്യം. അതിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം ഏകദേശം ഒരു 60% താഴെ കിടക്കുന്നു. അങ്ങനത്തെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായിട്ട് ഇപ്പോഴും റഷ്യക്ക് സർവാധിപത്യം നേടിക്കൊണ്ട് ഉക്രൈനെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ചില പ്രദേശങ്ങളൊക്കെ പിടിച്ചെടുത്തു, സ്വാഭാവികം, അതിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. യുദ്ധം 3 വർഷം കഴിഞ്ഞു നാലാമത്തെ വർഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിജീവനം ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് ആ മേഖല ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഉക്രൈൻ്റെ സാമ്പത്തിക മേഖലയും ഏറെക്കുറെ റഷ്യയുടെ സാമ്പത്തിക മേഖല തകർന്നിരിക്കുന്ന സ്ഥിതി വിശേഷമാണ്. ഇപ്പൊ ആയുധത്തിന് വേണ്ടി നട്ടോട്ടം ഓടുന്ന ഒരു സാഹചര്യം കാണാൻ വേണ്ടി സാധിക്കും. പല രാജ്യങ്ങളും അവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി രണ്ട് രാജ്യത്തിനും സാധിച്ചിട്ടില്ല. ഉക്രൈൻ അമേരിക്ക സഹായിക്കുന്നു, റഷ്യ iran സഹായിക്കുന്നു. പക്ഷെ വിജയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഏറെക്കുറെ വിജയിക്കും. ഇന്ന് വിജയിച്ചാൽ നാളെ പരാജയപ്പെടും എന്ന രീതിയിലാണ് കാര്യങ്ങൾ. രണ്ടാമത്തത് പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് പറഞ്ഞത്. അതിപ്പോ ഏറ്റവും വലിയ സൈനിക ബലമുള്ള ലോകത്ത് അറിയപ്പെടുന്ന 20 സൈനിക ശക്തികളുടെ ലിസ്റ്റിൽ ഇസ്രായേലിന്റെ പേരുണ്ട്.
എന്നാൽ ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ ലോകത്ത് 200-ലധികം രാജ്യങ്ങളുണ്ടായിട്ട് 200-ൽ അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് പോലും പാലസ്തീൻ്റെ ആയുധ സംബന്ധമായിരിക്കുന്ന ഒരു ലിസ്റ്റും കാണാൻ വേണ്ടി സാധിക്കില്ല. പാലസ്തീൻ ഒരു രാജ്യമാണ് എന്ന് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അത് ഔദ്യോഗികപരമായിരിക്കുന്ന രാജ്യമല്ല എന്നതിനാൽ സൈനിക ടാങ്കില്ല, യുദ്ധവിമാനങ്ങളില്ല, യുദ്ധ കപ്പലുകളില്ല, അവിടെ ആയുധങ്ങൾ നിറച്ച എന്തെങ്കിലും വെടിക്കോപ്പ് സംവിധാനങ്ങളില്ല, അവിടുത്തെ സൈനികരുണ്ട്, സൈനികരുടെ കയ്യിൽ ആയുധങ്ങളില്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്തിൻ്റെ പേരാണ് ഫലസ്തീൻ. അവരുമായിട്ട് യുദ്ധം തുടങ്ങിയിട്ട് 1.5 വർഷമായി. ഇവിടെ ആരാ വിജയിച്ചത്? യഥാർത്ഥത്തിൽ ആ ആയുധമില്ലാത്ത ഫലസ്തീൻ തന്നെ ജയിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ തോറ്റുകൊണ്ടേയിരിക്കുന്നു 1.5 വർഷമായിട്ട്. 6 ദിവസം കൊണ്ട് യുദ്ധം പരാജയപ്പെടുത്തിയ 6 രാജ്യങ്ങളോടുമായിട്ട് 967 കാലത്ത് അറബ് ഇസ്രായേൽ യുദ്ധം ലോകത്തെ അതിശയിപ്പിച്ച, വിസ്മയിപ്പിച്ച, ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തെ ലോകം വലിയ രീതിയിൽ അംഗീകരിക്കപ്പെട്ട യുദ്ധമായിരുന്നത്. 6 മുസ്ലിം രാജ്യങ്ങളോട് ഒറ്റക്ക് പോരാടി വിജയിച്ച അതേ രാജ്യം അതിനേക്കാൾ പ്രബലമായിരിക്കുന്ന സൈനിക ബലവും ശക്തിയും ആയുധ വിന്യാസങ്ങളും ആണവായുധത്തിന്റെ ശേഖരമുള്ള അതേ രാജ്യം ഇതൊന്നുമില്ലാത്ത ഒരു കുഞ്ഞു രാജ്യത്തിലെ ഒരു വിഭാഗം സൈനികരോട് കഴിഞ്ഞ 1.5 വർഷമായി ഏറ്റുമുട്ടിക്കൊണ്ട് പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇതുകൊണ്ടെല്ലാം ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ അങ്ങനെ അതിജീവിച്ച് ജയിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് യുദ്ധവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനൊരു പരിഹാരമുണ്ടാവില്ല. സുഡാന്റെ കാര്യത്തെയൊക്കെ അത് ആ കൂട്ടത്തിൽ പരാമർശിക്കുക. സുഡാനിൽ മുഹമ്മദ് ബഷീറിന്റെ ഭരണം അട്ടിമറിച്ചു, അല്ലെങ്കിൽ ഭരണത്തിൽ അയാൾ ഒഴിയേണ്ടി വന്നു. ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊക്കെ അമേരിക്ക ഉണ്ടാക്കിയതാണ്. അത് 10 തമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ് സുഡാൻ. അതുകൊണ്ട് ആ രാജ്യം അദ്ദേഹം ഭരിക്കരുത് എന്ന് അമേരിക്ക തീരുമാനിച്ചു. ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി. വിമതപക്ഷത്തിലെ രാജ്യത്തെ സൈനികരും ഈ സുഡാന്റെ പ്രസിഡന്റിന്റെ പേഴ്സണൽ ട്രൂപ്പ് രണ്ട് വിഭാഗമായി പിരിഞ്ഞുകൊണ്ട് അവർ തമ്മിൽ പിന്നെ ഏറ്റുമുട്ടലായി. അവിടെയും എവിടെ ശാന്തിയൊന്നും ഉണ്ടായിട്ടില്ല. സമാധാനപരമായിരിക്കുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെയാണ് ഇപ്പോൾ സുഡാൻ എന്ന് പറയുന്ന രാജ്യം മുന്നോട്ട് പോകുന്നത്. സുഡാൻ രണ്ടായിട്ട് പിളർന്നു, തെക്കും വടക്കും രണ്ട് രാജ്യമായി ഉണ്ടായതിനു ശേഷവും യഥാർത്ഥത്തിൽ രാജ്യത്ത് സമാധാനം ഉണ്ടായിട്ടില്ല. അതിൻ്റെ കാര്യം സങ്കീർണമായിരിക്കുന്ന പ്രശ്നത്തിലേക്ക് അല്ലെ യുദ്ധ സംബന്ധമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയാൽ അത്ര പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ സാധിക്കില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ ട്രംപിനോട് പറഞ്ഞത്. ട്രംപിൻ്റെ തലച്ചോറിനുള്ളിലേക്ക് അത് കയറുമോ എന്നുള്ളത് മറ്റൊരു വിഷയം. ട്രംപ് ഏതെങ്കിലും അതിജീവനം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, അതായത് സമാധാനപരമായിരിക്കുന്ന ഒരു വിഷയത്തിന് ഒരു പരിഹാരമുണ്ടാക്കിയ ചരിത്രം ട്രംപിനോ അമേരിക്കയുടെ പ്രസിഡന്റുമാർക്കോ ഉണ്ടായിട്ടില്ല. പ്രശ്നങ്ങൾ സങ്കീർണമാക്കിക്കൊണ്ട് അവരുടെ താല്പര്യങ്ങൾ ആ രാജ്യത്തെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു വിജയം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് എല്ലാ കാലത്തും അമേരിക്കയുടെ പ്രസിഡന്റുമാരൊക്കെ ചെയ്യാറ്. അവർക്ക് ആധിപത്യം, my country my nation എന്നൊരു പ്രയോഗം മാത്രമാണ് എല്ലാ അമേരിക്കൻ രാജ്യങ്ങളും ചെയ്ത് അതിൻ്റെ തുടർച്ച രാജ്യത്തിൻ്റെ പ്രസിഡന്റുമാരും ചെയ്ത് അതിൻ്റെ തുടർച്ചയാണ് ട്രംപ് ചെയ്യുന്നത്. ട്രംപ് കുറച്ചും കൂടി സ്ട്രോങ് ആണ് എന്ന് മാത്രം.
അപ്പോൾ അറബ് രാജ്യങ്ങൾ പറയുന്ന കാര്യം ഇതാണ്, ഇത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ഏതെങ്കിലും തരത്തിൽ അറബ് രാജ്യങ്ങളിൽ നിന്ന് ഇറാനെതിരെ അമേരിക്ക ആക്രമണം നടത്തി കഴിഞ്ഞാൽ ഞങ്ങളുടെ രാജ്യത്തിന് നേരെയാണ് തിരിച്ച് ആക്രമണം ഉണ്ടാകുക. ഇത് ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഞങ്ങളുടെ ഭരണ സംവിധാനത്തെയും കയറ്റുമതി ഇറക്കുമതി പോലെയുള്ള സംവിധാനത്തെയും പെട്രോളിയത്തെയും സാരമായിട്ട് ബാധിക്കുന്നിടത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ യുദ്ധം ഒഴിവാക്കുക തന്നെ വേണം. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധത്തിന് എല്ലാ കാലത്തും തയ്യാറായ വിഭാഗമാണ്. കണക്ക് കൂട്ടാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ ആക്രമണം. അത് ഏറെക്കുറെ സ്ഥിരീകരിച്ചതാണ്. വർഷങ്ങളോളം കൃത്യമായ രീതിയിൽ ആലോചന നടത്തി, ആയുധശേഖരണം നടത്തി, അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും മനസ്സിലാക്കി, അവരുടെ ആക്രമണം തിരിച്ചടികളെ കുറിച്ചും പഠനം നടത്തി, അറബ് രാജ്യങ്ങൾ എന്ത് നിലപാടെടുക്കും എന്നുള്ളതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് രൂപമുണ്ടാക്കി, ഇറാനോടൊപ്പം ഏതൊക്കെ രാജ്യങ്ങൾ സഹകരിക്കും, ഏതൊക്കെ രാജ്യങ്ങൾ സഹകരിക്കില്ല, ഏതൊക്കെ ആയിരിക്കും പ്രത്യാക്രമണം ഉണ്ടാവുക, എത്രത്തോളം ആളുകൾ മരണപ്പെടും, ഇതിനെക്കുറിച്ചൊക്കെ ഏറെക്കുറെ കൃത്യമായിരിക്കുന്ന ഒരു വിവരണം ഉണ്ടായതിനു ശേഷമാണ് ഈ ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് അവർ ഈ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഗാസ നിവാസികളെ കുറിച്ചൊക്കെ അതിൽ പരാമർശമുണ്ട്. അതിൽ പറയുന്ന കാര്യം വെച്ചാൽ 10 വർഷമെങ്കിലും യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്ക് കൂട്ടിയിട്ടാണ് ഒക്ടോബർ 7-ാം തീയതി ആക്രമണം ഉണ്ടായത്. പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഉണ്ടായതൊന്നുമല്ല, അങ്ങനൊന്നും വിചാരിച്ചു പോകുന്നു വേണ്ട എന്ന് ചുരുക്കം. അപ്പൊ അവരൊക്കെ യുദ്ധത്തോട് ഈ ഫലസ്തീന്റെ ഗസയെക്കുറിച്ച് പറയുന്നുണ്ട്. ഗസയിൽ ജനിക്കപ്പെടുന്ന ഏകദേശം 35% മുതൽ 60% ആളുകളും അവിടുത്തെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ജനിച്ചവരാണ്. അവിടുത്തെ ഈ സൈനികർക്ക് നേതൃത്വം കൊടുക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാരെ മുഴുവൻ പരാമർശിച്ചുകൊണ്ട് പരമാവധി ആൾക്കാരൊക്കെ ജനിക്കുന്നത് ഇവിടെ ഈ പറയപ്പെട്ട സൈനിക അവരുടെ അഭയാർത്ഥി ക്യാമ്പിലാണ്. അതുകൊണ്ട് യുദ്ധമായിട്ട് കെടുതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല. അറബ് രാജ്യങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുക, അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പരിചിതമില്ലാത്തതാണ്. ഇപ്പൊ 5 ലക്ഷം ടെന്റെങ്കിലും ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഇതിനു മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം അതിർത്തി മേഖലയിൽ നിന്നെല്ലാം ഫലസ്തീനികളെ ഇസ്രായേലുകളെ ഒഴിപ്പിച്ചുകൊണ്ട് മധ്യ ഇസ്രായേലിലേക്ക് മാറ്റുകയും അവർക്ക് താമസിക്കാൻ വേണ്ടി ടെന്റുകൾ നിർമ്മിക്കുകയും ചെയ്തു. ഏകദേശം 5 ലക്ഷത്തോളം ഇസ്രായേലിന്റെ പതാക പതിച്ച ടെന്റുകൾ ഉണ്ടാക്കിയ റിപ്പോർട്ടുകളൊക്കെ അന്താരാഷ്ട്ര മീഡിയകളെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതൊന്നും ഇസ്രായേൽ പരിചയമില്ലാത്തതാണ്, ഗാസക്ക് പരിചയമുള്ളതാണ്. ഗാസക്ക് അതൊക്കെ പരിചയമുള്ളൂ. അതുകൊണ്ട് ഉപരോധം നടത്തുക, വെള്ളം തടയുക, ഭക്ഷണം തടയുക എന്നുള്ള കാര്യങ്ങളൊക്കെ അതിജീവിക്കാൻ വേണ്ടി ശാരീരികപരമായ രീതിയിൽ തന്നെ അവർക്ക് അല്ലെങ്കിൽ മാനസികമായി തന്നെ തയ്യാറെടുക്കുന്ന വിഭാഗമാണ്. അറേബ്യൻ രാജ്യങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് അതിൻ്റെ സ്ഥിതിക്കൊക്കെ മാറ്റം വരും, അവർക്കത് പരിചിതമില്ലാത്തതാണ്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കും. നിങ്ങൾ ആക്രമിക്കില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. കാരണം ഇറാഖിൽ നിന്നാണ് ഇറാനെ 2020 ആ കാലഘട്ടത്തിൽ ഇറാൻ്റെ സൈനിക കമാൻഡറെ വധിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മിസൈൽ ഉയർന്നു പൊന്തിയത് ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിൽ നിന്നാണ്.
അതിന് തിരിച്ചടി iran നൽകിയതും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ ഉയർന്നു പൊന്തുന്ന സമയത്ത് ഇവിടേക്ക് തന്നെ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് ഞങ്ങൾക്കത് ഇഷ്ടപ്പെടുന്ന കാര്യമില്ല. യുദ്ധത്തിൽ ഞങ്ങളില്ല, ഞങ്ങൾ യുദ്ധത്തോട് താല്പര്യമില്ല. സമാധാനപരമായിരിക്കുന്ന പ്രശ്നപരിഹാരത്തിനപ്പുറമുള്ള ഒരു പ്രവൃത്തിയോട് ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് അറബ് രാജ്യങ്ങൾ പറഞ്ഞു. ജോർജ് ബുഷിനോട് ഇറാഖ് യുദ്ധ സമയത്തും ഇതേ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ബാഗ്ദാദിനെ നിങ്ങൾ ആക്രമിക്കരുത്, മെസോപ്പൊട്ടോമിയ എന്ന് പറഞ്ഞാൽ മുസ്ലിം സംസ്കാരമാണ്, മാനവ സംസ്കാരം ഉണ്ടായിരിക്കുന്ന മേഖലയാണ്, അവിടെയാണ് അറേബ്യൻ സംസ്കാരം ഉണ്ടായത്. മൂന്ന് സംസ്കാരത്തിനും ഈറ്റില്ലമായിരിക്കുന്ന ദേശത്തിന് നേരെ നിങ്ങൾ വെടിവെക്കാൻ പാടില്ല. ഞങ്ങളുടെ അറേബ്യൻ പൗരന്മാരുടെ അല്ലെ അറബികളുടെ നെഞ്ചിലേക്ക് വെടിവെക്കുന്ന തുല്യമായിരിക്കുന്ന സ്ഥിതിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഏതെങ്കിലും തരത്തിലെ സാമ്പത്തിക നഷ്ടങ്ങൾ അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വകവെച്ച് നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള കാര്യം 2-3 ഘട്ടങ്ങളിലായി 12 തവണയെങ്കിലും ജോർജ് ബുഷിനോട് പറഞ്ഞിട്ടുണ്ട്. ബസ്ര വീണതിന് ശേഷം ഒരു നീണ്ടൊരു ഇടവേള ഉണ്ടായിരുന്നു. 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ബാഗ്ദാദ് ആക്രമണം ഉണ്ടാകുന്നത്. ഇതിനിടയിലൊക്കെ വലിയ ചർച്ച നടന്നു. പക്ഷേ ബുഷ് അനുവദിച്ചിട്ടില്ല. അതിന്റെ ദുരന്തം പിന്നീട് ഈ അമേരിക്ക തന്നെ അനുഭവിച്ചു. കാരണം അമേരിക്കയുടെ 5000-ത്തോളം സൈനികർ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അവർ തന്നെ സ്ഥിരീകരിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായത് ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക നഷ്ടമായിട്ടാണ് അവർ കണക്ക്. ഇങ്ങനെ പ്രാദേശികപരമായിരിക്കുന്ന ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അമേരിക്കയ്ക്കുണ്ടായിരിക്കുന്ന നഷ്ടം ഭീമമായിരുന്നു ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ വലിയ തീവ്രമായിരിക്കുന്ന ശ്രമം ഇപ്പോഴും തുടരുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.